നമുക്ക് ഇനി പറയാനുള്ളത് ടോട്ടനവും സിറ്റിയാണ്. സിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു കാലത്ത് premier league ആരടിക്കുന്നത് വെച്ചാൽ നമ്മൾ ഈസി ആയിട്ട് ഉത്തരം പറയുന്നത്. ഒരു കാലത്തല്ല, ഒരു പോയ സീസൺ വരെ, പോയ സീസൺ സ്റ്റാർട്ടിങ്ങിലടക്കം ആരടിക്കുന്ന വെച്ചാൽ സിറ്റി തന്നെ.
സിറ്റി
അതല്ലാതെ നാലഞ്ച് ടീമിൽ ആരെങ്കിലും ഒരാൾ കയറി വരുന്നുള്ളായിരുന്നു സ്ഥിതി. പക്ഷേ ടോട്ടനത്തോട് 2 ഗോളിന് തോറ്റിരുന്നു. ഈ tottenham ഇപ്പം ഇന്നലെ നമ്മൾ തന്നെ ഒരു കാർഡ് കൊടുത്തിരുന്നു. പിന്നെ സിറ്റിക്കെതിരെ pep guardiola ഇറയിലെ ഏറ്റവും മികച്ച റെക്കോർഡുള്ള ടീമാണ് ഈ tottenham. അതേസമയം പോയ സീസണിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഈ സിറ്റിയുടെ ഒരു തകർച്ചയ്ക്ക് തുടക്കം കുറിക്കുന്നത് സത്യം പറഞ്ഞാൽ ടോട്ടനമാണ്. tottenham EFL കപ്പാണെന്ന് തോന്നുന്നു. അങ്ങനെ EFL കപ്പിൽ EPL-ലൊക്കെ ആയിട്ട് സിറ്റിനെ 2 പ്രാവശ്യം തോൽപ്പിച്ചു. ഇത് സത്യം പറഞ്ഞാൽ സിറ്റിക്ക് ഒരു അലാമാണോ അടിക്കുന്നത്?
പെപ് ഗാർഡിയോളയ്ക്ക് ഈ സിറ്റ് ബാക്ക് ആൻഡ് ഡിഫൻസ് പറയുന്ന ടീമുകൾ, ഇപ്പോൾ ഈ കഴിഞ്ഞ സീസണിൽ ബ്രെൻഫോർഡ്, തോമസ് ഫ്രാങ്കിൻ്റെ ടീം തന്നെ ഞാൻ പറയുന്നത്, ബ്രെൻഫോർഡ് ഒരു ലോ ബ്ലോക്ക് ഡിഫൻസ് ഇട്ട് ആ ടീമിനെതിരെ ലിവർപൂളായാലും സിറ്റി ആയാലും ആഴ്സണൽ ഈ പൊസിഷൻ വെച്ച് കളിക്കുന്ന ടീമുകളൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ISL പക്ഷേ അത് ലോ ബ്ലോക്ക് ഇട്ട് പിന്നെ മറികടക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ലോ ബ്ലോക്ക് ഡിഫൻസിനെ മറികടക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാ ടീമുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആഴ്സണൽ എന്ത് ചെയ്തു? അവർ സെറ്റ് പീസുകളിലൂടെ ഗോൾ കണ്ടെത്തി തുടങ്ങി. അപ്പോൾ അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും ഈ ലോ ബ്ലോക്ക് ഡിഫൻസിനെ മറികടന്ന് ഗോളുകൾ കണ്ടെത്തുന്നതായിരിക്കും പെപ് ഗാർഡിയോളയുടെ ഫസ്റ്റ് അജണ്ട എന്ന് പറയുന്നത്. ഈ ടോട്ടനത്തിനെതിരെയുള്ള മറ്റൊരു ബ്രെൻഫോർഡിനെ ഞാൻ കാണാൻ സാധിച്ചത്. കാരണം ഈ എംബോംബയ്ക്ക് പകരം കുഡൂസ് കളിച്ചു, അതുപോലെ വിസയ്ക്ക് പകരം റിച്ചാർലിസൺ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ആ ലോ ബ്ലോക്ക് ഇട്ട് കളിച്ചു, കിട്ടിയ അവസരങ്ങൾ മുതലാക്കി അപ്പുറത്ത് പോയി ഗോളടിച്ചു. അങ്ങനെയാണ് tottenham കളിച്ചത്.
ഈ സിറ്റിയുടെ ആദ്യ മത്സരം തീർന്നപ്പോൾ സ്റ്റാർ എന്ന് പറഞ്ഞ റെൻഡേഴ്സൺ ആയിരുന്നു. കാരണം ഡെബ്രൂവിനെ പോയി പകരം ഒരാൾ വന്നു എന്നുള്ള രീതിയായിരുന്നു. പക്ഷേ tottenham സത്യം പറഞ്ഞാൽ ഇദ്ദേഹത്തെ പിടിച്ചു കെട്ടിയെന്ന് തന്നെ പറയാം. അതാണ് സത്യത്തിൽ മത്സരത്തെ മാറ്റിയെന്ന് തോന്നുന്നു.
ഈ ഒരു കളിയിൽ ചിലപ്പം എല്ലാ പ്രാവശ്യവും സിറ്റിക്കൊരു പ്ലെയർ ഉണ്ടാവും, അയാളായിരിക്കും ആ ഒരു കൺട്രോളിങ് മൊത്തം ചെയ്യുക. അതിപ്പം ഡേവിഡ് സിൽവ മുതൽക്ക് ഇങ്ങോട്ടേക്ക് ഡേവിഡ് സിൽവ ഉണ്ടായിരുന്നു, ഗുണ്ടോൻ ഉണ്ടാവും, ഡിബ്രൂ ഉണ്ടാവും, റോഡ്രി ഉണ്ടാവും, ഈ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം അവർക്ക് ഭയങ്കരമായിട്ട് ലാക്ക് ചെയ്തത് അതായിരുന്നു. ഡിബ്രൂയിൻ്റെ ഏജ് അയാൾക്ക് കുറച്ച് ബാധിച്ചു തുടങ്ങി, റോഡ്രി പരിക്ക് പറ്റി പുറത്തു വന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്ലെയറിനെ കിട്ടാൻ പെപ്പ് കുറേ ആയിട്ട് കഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെയാണ് മിലാനിൽ റെയിൻഡിയേഴ്സിനെ ഓല് കൊണ്ടുവന്നത്. ആ റെയിൻഡിയേഴ്സിനെ ഓല് കഴിഞ്ഞ കളിയിൽ ഭയങ്കരമായിട്ട് ആ ഫ്രീ ആക്കി വിട്ടു. ആളുടെ സ്ട്രൈക്കറിലാണെങ്കിൽ സ്ട്രൈക്കർ, ഗോൾ അടിക്കാനാണ് അടിക്കാൻ, അസിസ്റ്റ് ചെയ്യാൻ, ആ ഒരു രീതിയിലേക്ക് ഓടി കളിച്ചൊരു പ്ലെയറാണ്. tottenham ഈ മത്സരം പിടിക്കാൻ ആദ്യം ചെയ്തത് വെച്ചാൽ ലോ ബ്ലോക്ക് ഡിഫൻസ് വെച്ചു, രണ്ടാമത് റെയിൻഡിയേഴ്സിനെ പൂട്ടി. ഇവരുടെ മിഡ്ഫീൽഡ് മൊത്തം കളിച്ചത് റെയിൻഡിയേഴ്സിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. ആളെ കാലിൽ ബോൾ കിട്ടുമ്പം ആ ഒരു മൂവ്മെൻറ്റ് തുടങ്ങുമെന്ന് അറിയാം, അത് അവിടെ ബ്ലോക്ക് ചെയ്യും. അതോടുകൂടി പെപ്പിൻ്റെ സിസ്റ്റം മൊത്തത്തിൽ ബ്രേക്കായി. പെപ്പ് റെയിൻഡിയേഴ്സിൽ ചുറ്റിപ്പറ്റിയൊരു സിസ്റ്റം ബിൽഡ് ചെയ്തിന്, അത് ഭയങ്കരമായിട്ട് ബ്രേക്ക് ചെയ്തു. പിന്നെ ഒന്ന് രണ്ട് മിസ്റ്റേക്സ് വന്നിട്ട് ഇപ്പം ഒരു പെഡ്രോ പോറിൻ്റെ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, ബാക്കോട്ടേക്ക് കീപ്പറിൻ്റെ പൊസിഷൻ നോക്കാതെ ഒരു ഹെഡ് ചെയ്ത് മൈനസ് കൊടുത്തു. അത് ഒമർ മർമോഷ് പിടിച്ചെടുക്കുന്നു. പക്ഷേ ആളുടെ ഫിനിഷിങ്ങിലെ പോരായ്മയും കീപ്പറിൻ്റെ കറക്റ്റ് പൊസിഷനിങ്ങും കാരണം അത് സേവ് ചെയ്യപ്പെടുന്നു. ഈ ഒരു കളിയിൽ റെയിൻഡിയേഴ്സിനെ പൂട്ടിയാലപ്പുറത്തേക്ക് ഇവരുടെ സ്ട്രൈക്കേഴ്സിൻ്റെ ഫിനിഷിംഗ് എബിലിറ്റിയിൽ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. മർമോഷ് ആയാലും ഹാളൻഡ് ആയാലും ഒക്കെ ഫിനിഷ് ചെയ്യുന്നതിൽ കുറച്ച് പോരായ്മകൾ കണ്ടു. പക്ഷെ ആ പോരായ്മകൾ റിക്കവർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ സ്കോറിങ് വന്നേനെ. അവിടെ വിക്കാരിയോ ഭയങ്കര ഒരു സ്ട്രോങ് പോയിന്റ് ആയിട്ട് നിന്നു. ആളെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത് ഹാളൻഡിന് പോലും സത്യത്തിൽ പറ്റിയിട്ടില്ല. ടോട്ടനത്തിന് ഏറ്റവും വലിയ ഡിഫൻസ് ഒന്നുമല്ല ടോട്ടനത്തിൻ്റെ മെയിൻ, ആ ഗോൾ കീപ്പർ ആയിരുന്നു.
കഴിഞ്ഞ സീസണിൽ I think ഏറ്റവും കൂടുതൽ ഈ മിസ് ചെയ്തത് വിക്കാരിയോ എന്ന് പറഞ്ഞ ഗോൾ കീപ്പറെയാണ്. പോസ്റ്റെകോഗ്ലു കഷ്ടപ്പെടാൻ കാരണം ഈ ഒരു ഗോൾ കീപ്പർ മിസ്സായതും പിന്നെ ഡിഫൻസിൽ കുറേ ഇഞ്ചുറീസ് പറ്റിയതൊക്കെയാണ്.
ഇപ്രാവശ്യം ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിഫൻസ് ബിൽഡ് ചെയ്ത് വരുന്നേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ കൂടെ ഗോൾ കീപ്പർ ഭയങ്കര നിൽക്കുന്നുണ്ട്. 1 on 1 നമ്മൾ പഴയ ഒരു ടെർസ്റ്റീഗൻ്റെ ഒരു ഫീൽ ആയിരുന്നു ആള്. സ്ട്രൈക്കർ വന്ന് കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ആളെ പൊസിഷനിങ് കറക്റ്റ് ആവുകയും ആ ബോൾ സേവ് ചെയ്യുന്നുണ്ട്. അതായിരുന്നു സിറ്റിക്ക് ഒരു കളിയിൽ ഭയങ്കര തെറ്റ്. അതുപോലെ തന്നെ സിറ്റിയുടെ ഗോൾ കീപ്പർ, ഇപ്പുറത്തെ ഗോൾ കീപ്പർ പറയും ട്രഫോർഡിൻ്റെ ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ് രണ്ടാമത്തെ ഗോളിൽ കലാശിച്ച്. സാധാരണ ഗോൾ കിക്ക് വരുമ്പം ഡിഫൻഡേഴ്സ് എടുക്കുക അല്ലെങ്കിൽ കീപ്പേഴ്സ് എടുക്കുക ചെയ്യുമ്പം സ്വാഭാവികമായും ഔട്ടിലേക്കാണ് ബോൾ കൊടുക്കുക. ഇത് ചെയ്തിട്ടുള്ളത് റൂബൻ ഡയാസ് പോസ്റ്റിൻ്റെ ഫ്രെയിമിലേക്ക് ബോൾ കൊടുക്കുന്നു, പെട്ടെന്ന് റിച്ചാർലിസൺ ഓടി വരുന്നു, ട്രഫോർഡ് കിക്ക് ചെയ്യുന്നത് റിച്ചാർലിസൺ പിടിച്ചെടുക്കുന്നു. ആൾ പക്ഷെ അതൊരു സേവ് നടത്താൻ നോക്കി, അപ്പുറത്ത് വീണ് കിട്ടിയപ്പം ജാവോളിനെ ഗോൾ അടിക്കുന്നു. അപ്പോൾ ഒരു പുതുമുഖ താരമാണോ എന്ന് ചോദിച്ചാൽ ആണ്. എന്നിരുന്നാലും പ്രീമിയർ ലീഗിലൊക്കെ കളിച്ച് പരിചയമുള്ള അല്ലെങ്കിൽ പ്രീമിയർ ലീഗിൻ്റെ ഒരു പേസ് അറിയുന്ന കീപ്പറായ ട്രഫോർഡിന് അത്തരത്തിലൊരു മിസ്റ്റേക്ക് പറ്റിയതാണ് ആ രണ്ടാമത്തെ ഗോളിൽ ലീഡ് ചെയ്യുന്നത്. പിന്നീട് അങ്ങോട്ടേക്ക് ഇവർ ആ ഒരു സിറ്റ് ബാക്ക് ചെയ്തു. ആര് tottenham ബാക്കോട്ടേക്ക് നിന്നു, ഞങ്ങൾക്കിത് മതി, 2 ഗോളിൽ ഞങ്ങൾ കംഫർട്ടബിൾ ആണ്, വേണം തോന്നുകയാണെങ്കിൽ കൗണ്ടർ അടിക്കാനുള്ള ചാൻസ് കിട്ടിയാൽ മാത്രം ഞങ്ങൾ പോയി അടിച്ചോളാം എന്നുള്ള രീതിക്കാണ്. കാരണം ആ 3 പോയിന്റ് പോലും സേഫ് ആക്കി ഏതാണ്ട്.
നമ്മൾ ഈ ടോട്ടനത്തെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ ഡിഫൻസാണ്. കാരണം ഈ തോമസ് ഫ്രാങ്ക് നമുക്കറിയാം, ബ്രെൻഫോർഡിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി അങ്ങനെ തന്നെയാണ്. ഡിഫൻസ് എപ്പോഴും സോൾഡായിരിക്കും. അതിന് പറ്റിയ പ്ലേയേഴ്സും സത്യം പറഞ്ഞാൽ ടോട്ടനത്തിലുണ്ട്. ഇപ്പോൾ റൊമേറോയൊക്കെ പോലുള്ള നല്ല പ്ലേയേഴ്സുണ്ട്. അപ്പോൾ നമ്മൾ പറയേണ്ടത് ഫ്രാങ്കിനെ കുറിച്ചാണ്. പിന്നെ പറയേണ്ട ഒരാൾ റിച്ചാർലിസണാണ്. കാരണം റിച്ചാർലിസൺ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിനേക്കാൾ ഉപരി പല ട്രോളിലൊക്കെയാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ പേര് കാണാറുള്ളത്. ഈ അടുത്ത ആഴ്സണലിനെതിരെ ഒരു പരിഹസിച്ചിട്ട് tottenham കപ്പ് ഉയർത്തത് പിന്നാലെ ഒരു കമൻറ്റ് ഇട്ടിരുന്നു. അങ്ങനെ അല്ലെങ്കിൽ ഡാൻസ് കളിക്കുക, ഒരു ബ്രസീലിയൻ ടൈപ്പുള്ളൊരു സെലിബ്രേഷൻസ് ഒക്കെ ഉള്ള ഒരാളാണ് ഈ റിച്ചാർലിസൺ എന്ന് പറയുന്നത്. ഇവിടെ രണ്ടുപേരുടെയും ഒരു പെർഫോമൻസ്, കോച്ചും റിച്ചാർലിസണാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പോൾ റിച്ചാർലിസൺ നമുക്ക് തുടങ്ങാം. റിച്ചാർലിസൺ ആദ്യ ഗോള്, ടോട്ടനത്തിനായ ആദ്യ ഗോൾ സ്കോർ ചെയ്യാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അന്ന് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഒരു ആദ്യ ഗോള് ടോട്ടനത്തിനായിട്ട് റിച്ചാർലിസൺ സ്കോർ ചെയ്യുന്നത്. അപ്പം അന്ന് തന്നെ കുറേ ഗോൾ അടിക്കുന്നതും അത് കഴിഞ്ഞ് അത് ഡിനൈ ആവുന്നതും ഒക്കെ ആയിട്ട് കുറേ ട്രോളുകൾ റിച്ചാർലിസൺ അനുഭവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ വേൾഡ് കപ്പിൽ കുറേ ആദ്യ കളിയിൽ നല്ല കളി കളിച്ചു, പിന്നെ ബാക്കി മോശം എന്നുള്ള രീതിക്കൊക്കെ വന്നിരുന്നു. പക്ഷേ ഈ സീസൺ നോക്കുമ്പോൾ ഈ ബ്രെൻഫോർഡിൽ നമ്മൾ എങ്ങനെയാണോ ഈ വിസ അല്ലെങ്കിൽ എംബോമോ കളിച്ചിരുന്നത് അതുപോലെയാണ് റിച്ചാർലിസന് കളിക്കാൻ ഒരവസരം കിട്ടുന്നത്.
ഈ കുഡൂസ് അല്ലെങ്കിൽ ഇവർ കൊടുക്കുന്ന ബോളുകൾ, കുഡൂസ് അല്ലെങ്കിൽ പലീനെ കൊടുക്കുന്ന ബോളുകൾ റിച്ചാർലിസൺ ഗോളാക്കുക, അല്ലെങ്കിൽ സൈഡിൽ നിന്ന് വരുന്ന ഈ ബ്രണ്ടൻ ജോൺസന് പാസ് ഇടുക എന്നുള്ള രീതിയിലാണ് റിച്ചാർലിസൻ്റെ ഒരു കളി വരുന്നത്. അപ്പോൾ രണ്ട് കളിയിൽ രണ്ട് ഗോളും ഒരു അസിസ്റ്റും. ഈ ഫസ്റ്റ് കളിയിൽ രണ്ട് ഗോളുകൾ നോക്കി കഴിഞ്ഞാൽ റിച്ചാർലിസൻ്റെ പൊസിഷനിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. ആ ഡിഫൻഡേഴ്സിൽ നിന്ന് മാറി ബാക്കിലേക്ക് വന്നു, കുഡൂസ് കറക്റ്റ് ഒരു ബോൾ വരുന്നു, അത് സ്കോർ ചെയ്യുന്നു. അങ്ങനെ അപ്പോൾ ആ പൊസിഷനിങ്ങും അതുപോലെ തന്നെ ആ ഒരു പുതിയൊരു എനർജി റിച്ചാർലിസണിൽ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ തോമസ് ഫ്രാങ്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ആഴ്സണൽ ശരിക്കും കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ സീസണിൽ. ജയിച്ചു, പക്ഷേ അവർ ഗോൾ കണ്ടെത്താനൊക്കെ ഈ പൊസിഷൻ വെച്ച് കളിക്കുമ്പോൾ ഈ ലോ ബ്ലോക്ക് ഇട്ട് പിടിച്ചു നിന്ന് അവർ ബോംബെ കൊണ്ട് കൗണ്ടർ അറ്റാക്ക് ചെയ്യുക പതിവ്. അപ്പോൾ ആ ഒരു ശൈലി തന്നെയാണ് ഇപ്പോഴും ഇവിടെയും എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു ലോങ് ബോൾ വരുന്നു, സിറ്റി ഡിഫൻസിൻ്റെ ഇടയിൽ നിന്ന് ഒരു ചെറിയൊരു ഫ്ലിക്ക് കുഡൂസ് കൊടുക്കുന്നു, ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പ് പൊട്ടിച്ച് റിച്ചാർലിസൺ ഫ്രണ്ടിലേക്ക് പോയി ആ ഒരു ഗോൾ അവിടെ ഉണ്ടാകുന്നു. എനിക്ക് തോന്നുന്നു ഇത് ഈ തോമസ് ഫ്രാങ്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അഡാപ്റ്റബിളാണ്. വലിയ ടീമിനെതിരെ വരുമ്പോൾ എങ്ങനെ കളിക്കണമെന്നും അതേപോലെ തന്നെ ചെറിയ ടീമിനെതിരെ വരുമ്പോൾ പൊസിഷൻ വെച്ച് കളിക്കണം എന്നുള്ളതും ബ്രൺഫോർഡിൻ്റെ കാര്യത്തിൽ നമ്മൾ രണ്ട് രീതിയിലും അത് കണ്ടിട്ടുണ്ട്.
പ്രാക്ടിക്കലാ.
അപ്പോൾ അതുതന്നെയാണ് ടോട്ടനത്തിന് നമ്മൾ ഈ ഒരു സീസണിൽ പ്രതീക്ഷിക്കുന്നത്.